ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഭരണി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിലാണെങ്കിൽ ഭരണി നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മനുഷ്യഗണ നക്ഷത്രമാണ് ഈ ഭരണി നക്ഷത്രം. ഈ ഭരണി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ പല സന്ദർഭങ്ങളിലും പലതരത്തിലുള്ളതായിട്ടുള്ള ദുഃഖങ്ങളും പരിവർത്തനങ്ങളും കാണാറുണ്ട്. പല സന്ദർഭങ്ങളിലും മത്സരങ്ങളെയും പ്രതിബന്ധങ്ങളെയും നേരിടേണ്ടതായിട്ടും വരാറുണ്ട്. എന്നാലോ കുടുംബ ബന്ധങ്ങളിലും വീടിനോടും രക്തബന്ധികളോടും കൂടാതെ തൻ്റെ കൂടെ നിൽക്കുന്നവരോടും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാരിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ അലസതയോടുകൂടിയിട്ട് വെറുതെ ഇരുന്ന് സമയം കളയുവാൻ ഒട്ടും ഇഷ്ടമില്ലാത്തവരാണ്. അതുകൊണ്ട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുവാൻ ഇഷ്ടമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് യാത്രകളെയും സഞ്ചാരത്തെയും എല്ലാം കൂടുതലായിട്ടും ഇഷ്ടപ്പെടുന്നവരും കൂടിയാണ് ഈ ഭരണി നക്ഷത്രക്കാർ. പൊതുവേ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും നൈസർഗികമായിട്ടുള്ള അറിവുള്ളവരാണെങ്കിലും ഇവരുടെ ദൈനംദിന ജീവിതത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങളിലെല്ലാം കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്നവരല്ല. എന്നാലോ രോഗങ്ങളോ ക്ഷീണാവസ്ഥകളോ ക്ഷീണാവസ്ഥകൾക്കൊന്നും അടിമപ്പെടുന്നവരും കൂടിയല്ല ഈ നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് കഴിയുന്നിടത്തോളം പരിശ്രമിക്കണമെന്നുള്ളതായ ആഗ്രഹത്താൽ ഇവർ ഏറ്റെടുക്കുന്നതായിട്ടുള്ള ഏതു ജോലിയായിക്കോട്ടെ സമയം നോക്കാതെ ലാഭം നോക്കാതെ ആത്മാർത്ഥതയോടു കൂടിയിട്ട് ചെയ്യുന്നവരാണ്. തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ വളരെയധികം പരിശ്രമിക്കുന്നൊരു നക്ഷത്രമാണ് ഈ ഭരണി നക്ഷത്രം.
ആത്മവിശ്വാസത്തോടു കൂടിയിട്ടും ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ഇപ്പോൾ നിലനിൽക്കുന്നതായ വിഷമതകൾക്കും ദുഃഖങ്ങൾക്കും സമാധാനം കിട്ടുന്നതായിട്ടുള്ളൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം. ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ രണ്ടാം ഭാവമായിട്ടുള്ള ഇടവം രാശിയിലൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ മെയ് മാസം പതിനാലാം തീയതി മുതൽ മൂന്നാം ഭാവത്തിലും പിന്നീട് ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി മുതൽ നാലാം ഭാവത്തിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നതിനാൽ ഭരണി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ സ്വയം പരിശ്രമത്താൽ നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു വർഷമാണ്. പൊതുവേ ആരോഗ്യം തൃപ്തികരമായിട്ട് കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കൂടാതെ കുടുംബപരമായിട്ട് മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളിലും അനുകൂല സ്ഥിതി വരുവാനും സാധ്യത കാണുന്നുണ്ട്. ഗൃഹസംബന്ധമായിട്ട് പൂർത്തീകരിക്കേണ്ടിരുന്നതായിട്ടുള്ള ജോലികളെല്ലാം തന്നെ പൂർത്തീകരിക്കുന്നതിനും ഭൂമി സംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടുമുള്ളതായ ക്രയവിക്രയങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പുതിയ പുതിയ ചിന്തകളിലൂടെ കർമ്മസ്ഥാനത്ത് നല്ല രീതിയിലുള്ളതായ മാറ്റങ്ങൾ വരുവാനും കർമ്മസംബന്ധമായിട്ടാണെങ്കിൽ ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരുവാൻ സാധിക്കുമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു വർഷം കൂടിയാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിലും ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഈ ഗുണാനുഭവങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മാർച്ച് മാസം ഇരുപത്തിയൊമ്പതാം തീയതി കർമാധിപതിയും ഭാഗ്യാധിപതിയുമായിരിക്കുന്ന ശനീശ്വരൻ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള മീനം രാശിയിലൂടെ ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നതിനാൽ മാർച്ച് മാസം ഇരുപത്തിയൊമ്പതാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് കർമ്മസംബന്ധമായിട്ടും വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും എല്ലാം വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. തൊഴിൽ മേഖലകളിലാണെങ്കിൽ ഈ സമയങ്ങളിൽ സമ്മർദ്ദങ്ങൾ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. മെയ് മാസം പതിനെട്ടാം തീയതി ആണെങ്കിൽ രാഹു ദുരിതസ്ഥാനത്ത് നിന്നിട്ട് പന്ത്രണ്ടാം ഭാവത്തിൽ നിന്ന് ലാഭസ്ഥാനമായിട്ടുള്ള പതിനൊന്നാം ഭാവത്തേക്ക് വരുന്നതും കേതുവാണെങ്കിൽ ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തിൽ നിന്ന് അഞ്ചാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.
ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും വളരെയധികം മനോബലവും ധൈര്യവും എല്ലാം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, അഞ്ചാം ഭാവത്തിലാണ് കേതുവിൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ട് പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാർ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ശിവക്ഷേത്രത്തിലെ ശിവഭജനം ചെയ്യുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് ശനീശ്വരന് നീലപ്പട്ട് ഉടയാട സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.